ബിജെപിയിൽ ചേർന്ന മംഗലപുരം മുൻ ഏരിയ സെക്രട്ടറി മധു മുല്ലശ്ശേരിക്കെതിരെ പരാതി നൽകി സിപിഎം. മംഗലപുരം ഏരിയ സമ്മേളനത്തിനായി പിരിച്ച പണം തിരികെ നൽകിയില്ലെന്നാണ് ആരോപണം. 3 ലക്ഷം രൂപ കിട്ടാനുണ്ടെന്നാണ് ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്ക് നൽകിയ പരാതിയിൽ പറയുന്നത്.
മംഗലപുരം ഏരിയ സമ്മേളനത്തിനായി മധു മുല്ലശ്ശേരി പിരിച്ച പണം തിരികെ നൽകിയില്ലെന്നാണ് സിപിഎമ്മിന്റെ പരാതി. 3.5 ലക്ഷം കിട്ടാനുണ്ടെന്ന് പറഞ്ഞാണ് ആറ്റിങ്ങൽ ഡിവൈഎസ്പിക്ക് പുതിയ ഏരിയ കമ്മിറ്റി പരാതി നൽകിയത്. മംഗലപുരം ഏരിയ സമ്മേളനത്തിനിടെയാണ് ജില്ലാ നേതൃത്വവുമായി ഇടഞ്ഞ് മധു മുല്ലശ്ശേരി ബിജെപിയിലേക്ക് എത്തിയത്. സിപിഎം ജില്ലാ സെക്രട്ടറി വി ജോയി എംഎൽഎക്കെതിരെ ഗുരുതര ആരോപണങ്ങൾ ഉന്നയിച്ച് മധു മുല്ലശ്ശേരി മംഗലപുരം ഏരിയ സമ്മേളനത്തിൽ നിന്ന് ഇറങ്ങിപ്പോവുകയായിരുന്നു. സാമ്പത്തിക ആരോപണങ്ങളും സംഘടനാവിരുദ്ധ പ്രവർത്തനങ്ങളും ചൂണ്ടിക്കാട്ടിയാണ് സെക്രട്ടറി പദത്തിൽ നിന്ന് മധുവിനെ സിപിഎം മാറ്റിയത്. ഇതിനു പിന്നാലെ സംഘടനാ വീഴ്ചകൾ സംബന്ധിച്ചും സാമ്പത്തിക തിരിമറികളെക്കുറിച്ചും തലസ്ഥാന ജില്ലയിലെ പല മേഖലകളിൽ നിന്നും പാർട്ടി ജില്ലാ, സംസ്ഥാന നേതൃത്വങ്ങൾക്ക് പരാതിയെത്തുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. സർവീസ് സഹകരണ ബാങ്കുകളിലെ ക്രമക്കേടുകളിൽ തുടങ്ങി പാർട്ടി ഫണ്ട് വിനിയോഗത്തിലെ വീഴ്ചകൾ വരെ സംബന്ധിച്ച പരാതികളിൽ നേതൃത്വം സമയത്തിടപെടുന്നില്ല എന്ന പൊതുവിമർശനവും ഉയരുന്നുണ്ട്. Amrita News, Thiruvananthapuram.